ഹലോ, എല്ലാവർക്കും നാട്ടിലെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയാം, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾ വളരെ വളരെ നാളുകൾക്ക് ശേഷമാണ് നാട്ടിലൊരു ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഞങ്ങളിവിടെ ഒരു പൂക്കളം, അത്തപ്പൂക്കളം ഇടുകയാണ്. പിന്നെ ഓണത്തിൻ്റെ സദ്യയൊക്കെ ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതോടുകൂടി കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാപ്പി ഹാപ്പി ഓണം. ഓണക്കോടിയാണേ. കുഞ്ഞാപ്പി thank you ഒന്നും പറയുന്നില്ല കുഞ്ഞാപ്പി. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാപ്പിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് ആദ്യമായിട്ട്. ഞാൻ പെട്ടി തുറന്നപ്പോൾ എനിക്ക് വേണ്ടി എനിക്ക് ഒരു ഡ്രസ്സ് എടുക്കായിരുന്നു. അപ്പോൾ എടുത്തപ്പോൾ ഒരു ബോൾ കണ്ടു. ഇവിടെ ബോളായിരുന്നു. അപ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചു. എന്നാ കുഞ്ഞാപ്പി, ഇഷ്ടപ്പെട്ടോ?
Happy Onam.
അമ്മുക്കുട്ടിയുടെ ഓണ ഗിഫ്റ്റ് എന്താ നോക്കാവേ. ആ ഓക്കെ, കുഞ്ഞാപ്പി അമ്മുക്കുട്ടിയുടെ ഓണ ഗിഫ്റ്റ്. ഓ അടിപൊളിയാണല്ലോ.
എനിക്ക് വയ്യ. ഇവിടെ എഴുതിയിട്ടൊക്കെയുണ്ട്.
അടിപൊളി പാക്കിംഗ് ഒക്കെയാ. അപ്പോൾ അമ്മുക്കുട്ടിയുടെ ഓണ ഗിഫ്റ്റ് പൊട്ടിക്കാം. ഇവിടെ അമ്മുക്കുട്ടിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. ആ ഓണസാരി. ഇതാണ് അമ്മുക്കുട്ടി തന്ന ഗിഫ്റ്റ്, ഓണ ഗിഫ്റ്റ്. നല്ല അമ്മുക്കുട്ടി, thank you
Happy Onam.
thank you. അടുത്ത ഓണ ഗിഫ്റ്റ്, ക്രിസ്റ്റിയുടെ പോയി ഓണ ഗിഫ്റ്റ്. അപ്പോൾ ഇതാണ്, ഇതൊരു സാരിയാണ്. നല്ല രസമുണ്ട് ബ്ലൗസ്, വർക്ക് ചെയ്ത ബ്ലൗസ്, Organza, ഓർഗൻസയുടെ സാരി.
Orange.
അപ്പോൾ ഞങ്ങൾ രാവിലെ ദോശ, ഇഡലി, ചമ്മന്തി, സാമ്പാറൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ മലയാള മനോരമ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെല്ലാവർക്കും പത്രം വായനയുണ്ടല്ലോ, അപ്പം ഞാനും ഓർത്ത് പത്രമൊക്കെ ഒന്ന് വായിക്കാം. ഞങ്ങളിവിടെ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മുക്കുട്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ പൂവുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തും പറമ്പിലുമായി കിട്ടിയ പൂ പൂ പൂവ് കൊണ്ട് ഞങ്ങൾ പൂക്കളം ഇടുകയാണ്.
ഇവിടെ അത്തപ്പൂക്കളം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയായി കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ പറമ്പിൽ നിന്നും മുറ്റത്തു നിന്നൊക്കെ കൂടെ പറിച്ചെടുത്തതാണ്. ഇവിടെ എല്ലാവരും കൂടി ഇടുകയാണ്. ഇപ്പോൾ അമ്മുക്കുട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഞങ്ങളുടെ അത്തപ്പൂക്കളം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ വീട്ടിലെയും മിറ്റ വീടിൻ്റെ മുറ്റത്തെയും പറമ്പിലെയും എല്ലാം പൂക്കൾ കൊണ്ടിട്ടതാണ്. നല്ലൊരു ക്യൂട്ട് കുഞ്ഞു പൂക്കൾ. ഇവിടെ ഓണത്തിൻ്റെ വെജിറ്റബിൾസ് എല്ലാം ഇരിക്കുന്നു. ഞങ്ങളെല്ലാം കട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ സാമ്പാർ റെഡിയായി, അവിയൽ റെഡിയായി, ഇഞ്ചിക്കറി റെഡിയായി, ബീട്രൂട്ട് പച്ചടി റെഡി, ചോറ് റെഡി. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ വർഷത്തെ ഓണസദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വാഴയിൽ നിന്ന് വെട്ടിയല്ല, പൈസ കൊടുത്ത് മേടിച്ചതല്ല, ഞങ്ങളുടെ വാഴയിൽ നിന്ന് വെട്ടിയല്ല. ചോറ്, avial, sambar, mango pickle, lemon pickle, pappadam, beans തോരൻ, മെഴുക്ക് പുരട്ടി, എരിശ്ശേരി, മോര്, ഇഞ്ചിക്കറി, ബീട്രൂട്ട്
കറിയാ.
ബീട്രൂട്ട് പച്ചടി, അടപ്രഥമൻ പായസം, നമ്മുടെ ഉപ്പേരി, ബനാന ചിപ്സ് ആൻഡ് ശർക്കര വരട്ടി. പപ്പടം പറഞ്ഞു. ഹായ് സ്മൈൽ.
അതിങ്ങോട്ടോ ടിഫിൻ അത് ഇട്ടാൽ മതി.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഓണത്തിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച ആ ഓണക്കോടിയാണ് കുഞ്ഞാപ്പ ഇട്ടിരിക്കുന്നത്. അന്ന് ശീമാട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ ഓണത്തിൻ്റെ അന്നെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഈ വീഡിയോയുടെ കൂടി ആഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ നാട്ടിലെ കൂടുതൽ കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye bye.